എൻ്റെ പേര് അനിത സുബ്രഹ്മണ്യൻ. ഞാൻ കണ്ണൂർ ജില്ലയിൽ കേളകം ചെട്ടിയാമ്പറമ്പെന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ പതിനഞ്ച് നാലിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എനിക്ക് യൂട്രസിൽ പ്രശ്നമായിട്ടാണ്, ബ്ലീഡിങ് ആയിട്ടാണ് ഞാൻ ഇവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. അതിനു മുൻപ് എൻ്റെ ഭർത്താവ് വന്ന് ഉടമ്പടി എടുത്ത് രണ്ടാമത്തെ ഉടമ്പടി കഴിഞ്ഞ് എനിക്ക് സുഖമില്ലാത്തത് കാരണം കൈമാറുകയായിരുന്നു. പിന്നെ യൂട്രസിന് ഓപ്പറേഷൻ വേണം, യൂട്രസ് നീക്കം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലവും ഉപ്പും തേനും പ്രാർത്ഥിച്ച് ഉപയോഗിച്ചതിൻ്റെ ഫലമായി ഒരു പത്ത് വർഷത്തോളമായിട്ട് എനിക്ക് യൂട്രസിന് പ്രശ്നമുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് ബ്ലീഡിങ് കൂടുകയായിരുന്നു. അത് കഴിഞ്ഞാണ് ഞാനിവിടെ വന്ന ഉടമ്പടി എടുത്ത് എനിക്ക് ഒരു മാസത്തിനുള്ളിൽ ഒരു യൂട്രസിനുള്ളിൽ ഒരു മരുന്ന്, യൂട്രസ് സപ്പോർട്ട് ചെയ്തൊരു മരുന്ന് ചെയ്യുകയും അത് നൂറ് ശതമാനത്തിൽ ഒരാൾക്കാണ് ഫലം ചെയ്യാറുള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. യാതൊരു വക ഉറപ്പുമില്ല, നമുക്ക് പരീക്ഷിച്ച് നോക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് ആ മരുന്ന് ഒരു ഇപ്പോൾ പതിനൊന്ന് മാസമായി ചെയ്തിട്ട് എനിക്ക് യാതൊരു വക പ്രശ്നവും ഇല്ല. അച്ഛൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലവും ഉടമ്പടി വസ്തുക്കൾ പ്രയോഗിച്ചതുകൊണ്ടും ആ മരുന്ന് എനിക്ക് ഉപകാരമായി. ഒരു പ്രശ്നവും ഇപ്പോൾ എനിക്ക് യൂട്രസിനില്ല. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച പോയി സ്കാനിങ്ങും എല്ലാ ടെസ്റ്റുകളും ചെയ്തപ്പോൾ ഒന്നിലും ഒരു പ്രശ്നവും ഇല്ല. യൂട്രസ് കട്ടി കുറഞ്ഞ് വളരെ ഇതായിട്ടാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞു. ഓപ്പറേഷനും വേണ്ട, ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. അമ്മ മാതാവിന് ഈശോയ്ക്കും നന്ദി പറയുന്നു. കടബാധ്യത മൂലം എൻ്റെ ഭർത്താവ് മുന്നിവിടെ വന്ന് ഉടമ്പടി എടുത്തു. കടബാധ്യത കാരണം കടക്കാർ വീട്ടിൽ വന്ന് ഒച്ചപ്പാടും ബഹളവും പ്രശ്നവും വീട്ടിൽ വന്ന് എന്നെ ഉപദ്രവിക്കുക വരെ ചെയ്യാനിടയുണ്ടായി. തീരെ പത്ത് പതിനഞ്ച് ലക്ഷം കടബാധ്യതയുണ്ട്. എന്നിട്ട് വീട്ടിൽ വന്ന് ഉപദ്രവിക്കുക വരെ ചെയ്ത് തീരെ നിവർത്തിയില്ല. ഞങ്ങൾക്ക് ജീവിക്കാൻ ഒരു വഴിയില്ലാതെ ആയിട്ടാണ് ഭർത്താവ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. പ്രാർത്ഥിച്ചതിന് ഫലമായി ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചു തുടങ്ങിയപ്പോൾ ഒത്തിരി മാറ്റങ്ങൾ വന്നു. ഒത്തിരി കടങ്ങൾ വീട്ടാനും സാധിച്ചു. ഒരുപാട് പേര് സഹായിച്ചു.
ഒരുപാട് കടം തീർക്കാൻ സാധിച്ചു ഞങ്ങളെ കൊണ്ട്. അതുകൂടാതെ അവരുടെ ആ യാതൊരു വക ശല്യവും ഇപ്പോൾ കടക്കാരുടെ ആരുമില്ല. ഇനിയും കുറച്ച് കടങ്ങളും കൂടിയുണ്ട്, ബാക്കിയും കൂടി അമ്മ മാതാവ് തീർത്ത് തരുമെന്ന് ഉറച്ച വിശ്വാസമുണ്ട് എനിക്ക്. അതുകൂടാതെ ഞങ്ങൾക്കൊരു വണ്ടി കാറുണ്ടായിരുന്നു. അത് സി സിക്കാർ പിടിച്ചുകൊണ്ട് പോയി. ഞാൻ ഉടമ്പടി വസ്തുക്കൾ ഉപ്പും തൈലവും പുരട്ടി വണ്ടിയുടെ ഉള്ളിൽ നിറച്ചിട്ട് പ്രാർത്ഥിച്ച് ഞാൻ വണ്ടി അവിടെ ഏൽപ്പിച്ച് പോരുമ്പം എനിക്ക് കിട്ടുമെന്ന് യാതൊരു വക പ്രതീക്ഷയുണ്ടായിരുന്നില്ല. അവിടുന്ന് എന്നെ വെല്ലുവിളിച്ചിട്ടാണ് ആ വണ്ടിക്കാർ അവിടുന്ന് എന്നെ പറഞ്ഞു വിട്ടത്. പക്ഷെ ഒരാഴ്ച സമയം കൊണ്ട് ആ വണ്ടി എനിക്ക് പെട്ട എൻ്റെ കൈവശം എനിക്ക് കിട്ടി, തിരിച്ചു കിട്ടി. അതുകൂടാതെ എൻ്റെ മക്കൾക്ക് ജോലി ചെയ്യാൻ പുറം രാജ്യത്ത് സൗദിയിലേക്ക് പോയിട്ട് ഷാർജയിൽ പോയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടും കഷ്ടപ്പാടുമായിരുന്നു അവിടെ. രണ്ടുപേരും തീരെ ശമ്പളവും ഇല്ല, അല്ലാതെ ഉറങ്ങാനും പറ്റില്ല, ഭക്ഷണവും ശരിക്കില്ല. അവിടെയും പിള്ളേ മക്കൾക്ക് പ്രശ്നങ്ങൾ ഒത്തിരി ഉണ്ടായിരുന്നു. ഞാൻ അമ്മ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി വസ്തുക്കൾ അവരെ ഫോട്ടോയിൽ തേച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഉപ്പ് അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ മാ മൂത്തവൻ ലീവിന് വന്നു. അവന് വരാൻ സാധിച്ചു. എനിക്ക് സുഖമില്ലാത്തത് കൊണ്ട്, എനിക്ക് ഓപ്പറേഷൻ വേണ്ടി വരുന്നെന്ന് പറഞ്ഞതുകൊണ്ട് അവന് അവൻ മുന്നേ ലീവ് പറഞ്ഞതുകൊണ്ട് ആ സമയത്ത് അവൻ വരാൻ സാധിച്ചു. വന്നപ്പം ഞാൻ ഈ ഉടമ്പടി ഉപ്പും ലോക്കറ്റും മാതാവിൻ്റെ ലോക്കറ്റും എല്ലാം അവരെ പേഴ്സിൽ വെച്ച് ഞാൻ കൊടുത്തു വിട്ടു. അവിടെ ചെന്ന് അതെല്ലാം അവരെടുത്തു. ലോക്കറ്റ് കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ അവർക്ക് ഒത്തിരി മാറ്റങ്ങൾ വന്നു. പോരാത്ത ഞാൻ മൂത്ത മോനെ ഇവിടെ കൊണ്ടുവന്ന് അവൻ്റെ പാസ്പോർട്ട് അന്ന് എനിക്ക് ഞാൻ ഉടമ്പടി രണ്ടാമത് പുതുക്കുമ്പം മാതാവിനെ എനിക്ക് കിട്ടിയത്. മാതാവിന് കയ്യിൽ പാസ്പോർട്ട് അടി കൈ മാതാവിൻ്റെ കാൽച്ചോട്ടിൽ വെച്ച് ഞാൻ പ്രാർത്ഥിച്ച് അവനൊരു നല്ല ജോലിയും ശമ്പളവും ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചതിന് ഫലമായി നല്ലൊരു ജോലി, ജോലിഭാരം ഒത്തിരി കുറവുണ്ട്, ശമ്പളവും നന്നായി, രണ്ട് മക്കൾക്കും നന്നായി ഇതായി കിട്ടി കിട്ടി ഇപ്പം. അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി. അതുമാതിരി എൻ്റെ ഭർത്താവ് മദ്യപിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒത്തിരി ഇരുപത് ഇരുപത്തഞ്ച് വർഷമായിട്ട് മദ്യപിക്കുന്നത് എനിക്കറിയാം. ഇപ്പം രണ്ട് വർഷമായിട്ട് മദ്യപാനമില്ല. പിന്നെ എനിക്ക് പതിനൊന്ന് വർഷമായി വീടിന് പട്ടയം ഇല്ലായിരുന്നു. ഞങ്ങൾ അറിയാതെ കരാറെഴുതി സ്ഥലം വാങ്ങിച്ച് തീറിൻ്റെ സമയത്താണ് അറിയുന്നത് വീടിന് പട്ടയം ഇല്ല. അവർ വേറൊരു പേപ്പർ കാണിച്ചിട്ടാണ് നമ്മളെ പറ്റിച്ചതാന്ന് മനസ്സിലായത്. ലാസ്റ്റ് ഞങ്ങൾക്ക് അതിൽ ജീവി താമസിക്കാൻ പറ്റി. ഒരു കാരണവശാലും നിങ്ങൾക്ക് അത് തിരിച്ചു കിട്ടില്ല. ഞങ്ങൾ ഒത്തിരി കളിയാക്കി കിട്ടില്ല എന്ന് പറഞ്ഞ പട്ടയം ഈ കഴിഞ്ഞ മാസം ഞങ്ങൾക്ക് തിരിച്ചു കിട്ടി. പട്ടയം ഞങ്ങളുടെ പേരിൽ ഞങ്ങൾ ചുമ്മാ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് അതിനെക്കുറിച്ച് ഒത്തിരി പ്രാവശ്യം ഞങ്ങൾ നടന്നു, ഒരുപാട് സ്ഥലങ്ങൾ പോയി, ഒരുപാട് ആൾക്കാരോട് പറഞ്ഞു, ഒരു രക്ഷയില്ല അതിനെക്കുറിച്ച്. എന്നിട്ട് കഴിഞ്ഞ മാസം അന്വേഷിക്കാൻ വേണ്ടി പോയപ്പം ഞങ്ങൾക്ക് ആ പട്ടയം കൊണ്ട് ചേട്ടൻ അവിടെ പട്ടയം കിട്ടിയെന്ന വീട്ടിൽ വിളിച്ചു പറഞ്ഞത് പെട്ടെന്ന്.
അമ്മ മാതാവിനും ഈശോയ്ക്കും ഒത്തിരി നന്ദിയുണ്ട്. പിന്നെ ലോണുകൾ, ഞങ്ങൾക്ക് ഒരു നികുതി കടലാസോ ഒന്നുമില്ല. ലോൺ എടുക്കാനായിട്ട് ഒരു വഴിയില്ല. ഞങ്ങൾ ബാങ്കിൽ പോയി പല പ്രാവശ്യം അന്വേഷിച്ചിട്ട് കിട്ടാത്ത ലോണുകൾ ഞാൻ ഉടമ്പടി ഉപ്പ് പ്രാർത്ഥിച്ചു കൊണ്ടുപോയി ബാങ്ക് ബാങ്കിലും അവിടെ മീറ്റിംഗ് കൂടുന്ന സമയത്തൊക്കെ ഇട്ടിട്ട് എനിക്ക് കിട്ടാത്ത ലോണുകൾ രണ്ട് മൂന്ന് ലോണുകൾ പാസ്സായി കിട്ടുകയും സിവില് കയറിയിട്ട് കിട്ടാത്ത ലോണും കിട്ടുകയും ചെയ്തു. പിന്നെ ബിസിനസ് രണ്ട് മാസം നിർത്തി വെച്ചായിരുന്നു ഫുള്ള്. ചേട്ടന് സുഖമില്ലാണ്ട് ബിസിനസ് രണ്ട് മാസം നിർത്തി വെച്ചായിരുന്നു. പപ്പടത്തിൻ്റെ ബിസിനസ്സാണ് ഞങ്ങൾക്ക്. പപ്പടത്തിൻ്റെ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കൊറോണ വന്നിട്ടാണ് കടബാധ്യതകൾ കൂടി പ്രശ്നമായത്. പിന്നെ ഞങ്ങൾ ഉടമ്പടി ഉപ്പ് പ്രാർത്ഥിച്ച് തൈലം തൈലമൊക്കെ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് അവിടെ പണിസ്ഥലത്ത് വീണ്ടും പണി തുടങ്ങി. ഇപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ കച്ചവടം മുന്നോട്ട് പോകുന്നുണ്ട്. ഒത്തിരി കടങ്ങളും കുറവുണ്ട് ഇപ്പോൾ. കാരുണ്യപ്രവർത്തനം ഞാൻ രോഗികളെ രോഗികളെ സഹായിക്കുകയും അവർക്ക് ഭക്ഷണം കൊടുക്കുകയും അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്യാറുണ്ട്. പിന്നെ ഹോസ്പിറ്റലുകളിൽ പൊതിച്ചോറ് കൊണ്ടു കൊടുക്കുകയും പിന്നെ എന്നെ സ എന്നോട് സഹായം ചോദിക്കുന്നവർക്ക് എന്നെ കഴിയുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ, ഒത്തിരി സഹായങ്ങളൊന്നും ചെയ്യാൻ എനിക്ക് പറ്റാറില്ല. എൻ്റെ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും കാരണം ചെയ്യാൻ പറ്റാറില്ലായിരുന്നു. ഇപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഞാൻ പറ്റാവുന്ന രീതിയിൽ ചോദിക്കുന്നവരോടൊക്കെ സഹായം ചെയ്യാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തന പത്രം വാങ്ങി ഞാൻ ആശുപത്രികളിലും പാവങ്ങളുടെ വീടുകളിലും കയറി ഞാൻ എല്ലാവരും എനിക്ക് കിട്ടിയ അനുഭവങ്ങൾ പറഞ്ഞ് ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ ബൈബിള് വായിക്കാറുണ്ട്. കൊന്ത ചൊല്ലാൻ അറിയാവുന്ന രീതിയിൽ കൊന്ത ചൊല്ലും. ധ്യാനവും സാക്ഷിയൊക്കെ കേൾക്കാറുണ്ട്. അവർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. കൂട്ടുകാരോടൊക്കെ പറയാറുണ്ട് വരണം കൃപാസനത്തിൽ ഉടമ്പടി എടുക്കാനും പ്രാർത്ഥിക്കാനും എൻ്റെ കൂട്ടുകാരൊക്കെ വരണമെന്നും പറഞ്ഞിരിക്കുന്നുണ്ട്. അമ്മ മാതാവിനും ഈശോയ്ക്കും ഒത്തിരി ഒത്തിരി ഞാൻ നന്ദി പറയും. ഉപവാസം എടുത്തും പ്രാർത്ഥിക്കാറുണ്ട്. അമ്മ മാതാവിനും ഈശോയോടും തിരുകുമാരനോടും ഒത്തി ആയിരം ആയിരം നന്ദി പറയുന്നു.
ഈശോയ്ക്കും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി. ഞാൻ ഇവിടെ എത്താൻ കാരണം മാ വളരെ മാനസികമായും ഇവിടെ വരുന്നതിൻ്റെ തലേദിവസം വരെ ഞാൻ മദ്യപിച്ചിരുന്നു. എന്നെ വേറെ വേറൊരു വ്യക്തി കാരണം പത്രമൊക്കെ എൻ്റെ കയ്യിൽ കൊണ്ടുതരുമായിരുന്നു. ഞാനതൊരു മൂലക്കെടുത്തേക്കും, അങ്ങനെ കാര്യമാക്കാറില്ല. പിന്നെ അങ്ങനെ അത് ഒരുപാട് പത്രം എൻ്റെ കയ്യിൽ അങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു, വായിക്കലൊന്നുമില്ല. കടബാധ്യത വന്നിട്ട് എന്നെ കൊല്ലും, മറ്റ് അങ്ങനെ ചെയ്യും മറിച്ച് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തലും വണ്ടി പിടിച്ച് വയ്ക്കുന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ തടഞ്ഞു വയ്ക്കില്ല, അങ്ങനെയൊക്കെയുള്ള അവസ്ഥ വന്നു. കിഡ്നി എടുക്കും അങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ ആണെങ്കിൽ നീ വന്ന് എന്നെ കൊല്ല്, കൊന്നാൽ പൈസ കിട്ടുന്നുണ്ടെങ്കിൽ നീ മേടിച്ചെടുക്കുമെന്ന് പറഞ്ഞു. പണിയെടുക്കാൻ സമ്മതിച്ചാലല്ലേ എനിക്ക് സാധിക്കുള്ളൂ എൻ്റെ പൈസ തരാൻ വേണ്ടി. അങ്ങനെ അവശതയിലായി ഞാൻ ലാസ്റ്റ്. അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിപ്പെടുന്നത്.
അത് ഇവിടുത്തെ സ്ഥിതികളൊന്നും എനിക്കറിയില്ല. ഇവിടെ വന്നു കഴിഞ്ഞാലും പിന്നെയും പഴയ പോലെ തന്നെ ആവാം. ദൈവത്തിനെ വന്ന് കണ്ട് അങ്ങനെയൊക്കെ സന്തോഷിച്ച് ഞാൻ വന്നേ. നമ്മുടെ കാര്യം സാധിക്കും അങ്ങനെയുള്ള ഇത് മാത്രം. ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ഇവിടുത്തെ മഹത്വം മനസ്സിലായത്. പിന്നീട് ഞാൻ കുടിച്ചിട്ടില്ല, ഓട്ടോമാറ്റിക്കായിട്ട് കുടി നിർത്തി. അത് എങ്ങനെ നിർത്തിയെന്ന് വെച്ചാൽ എനിക്കറിയില്ല. അത് മാതാവിൻ്റെ അത്ഭുതമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇങ്ങനെ സ്റ്റേജിൽ നിന്ന് സംസാരിച്ചൊന്നും എനിക്ക് വശമില്ല. അത് കാരണം മാതാവിന് ആയിരം ആയിരം നന്ദി.
നൂറ്റി മുപ്പത്തിയെട്ടാം സങ്കീർത്തനം ഏഴാം തിരുവചനം അരുളി ചെയ്യുന്നു, കഷ്ടതകളിലൂടെ കടന്നു പോകുന്നെങ്കിലും എൻ്റെ ജീവനെ അവിടുന്ന് പരിപാലിക്കുന്നു. എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിനെതിരെ അവിടുന്ന് കരം നീട്ടും, അവിടുത്തെ വലത്ത് കൈ എന്നെ രക്ഷിക്കും. അനിത സുബ്രഹ്മണ്യൻ തൻ്റെ ഹസ്ബൻഡും ഒരുമിച്ച് ഇവിടെ തങ്ങളുടെ കുടുംബത്തെ ഇന്ന് പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി, അമ്മയുടെ തിരുനടയിൽ വന്ന് ഉടമ്പടി എടുത്തതിലൂടെ മാത്രം സംരക്ഷിച്ചു പോരുന്ന ദൈവകരുണയ്ക്ക്, ദൈവിക ഇടപെടലുകൾക്ക് അതങ്ങനെ തന്നെയാണെന്ന ഉറച്ച ബോധ്യം ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് നിന്ന് നന്ദി പറയുകയാണ്. കണ്ണൂരിൽ നിന്നൊക്കെ യാത്ര ചെയ്ത് ഇത്രയും സമയമൊക്കെ ഇവിടെ വന്ന് നിന്ന് നന്ദി പറഞ്ഞിട്ടേ പോവുകയുള്ളൂ. അതുതന്നെയാണ് ഈ ഒരു മന മനോഭാവം. ഇതാണ് കർത്താവ് ഏറ്റവും ആഗ്രഹിക്കുക. അങ്ങനെ തങ്ങളുടെ ജീവിതത്തിൽ ബിസിനസ് മൊത്തമായിട്ട് തകർന്നു പോയി. കൊറോണയുടെ അവസരവും എല്ലാമായി തങ്ങൾക്ക് പിന്നീട് ലക്ഷങ്ങളാണ് കടബാധ്യതയായിട്ട് വരിക. അതാണ് ഈ മക്കളിവിടെ പങ്കുവയ്ക്കുക. അങ്ങനെ തങ്ങൾ ഇന്നിപ്പോൾ മറ്റുള്ളവർ അവരെ ഭീഷണിപ്പെടുത്തുന്ന അവസ്ഥ, ജീവന് പോലും ഹാനി വരുന്ന അവസ്ഥ, അതിൽ നിന്നൊക്കെ ഇന്ന് തങ്ങൾക്ക് കടബാധ്യതകൾ സമാധാനപരമായിട്ട് മറ്റുള്ളവർ തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾക്ക് പല പലരും സഹായിച്ചത് കൊണ്ട് തന്നെ തങ്ങൾക്കത് കുറേ ഏറെ കടബാധ്യതകൾ തങ്ങൾക്ക് വീട്ടുവാനായി എന്നും, പിന്നീട് അങ്ങോട്ട് തൻ്റെ രോഗസൗഖ്യം നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതുകൊണ്ട് മാത്രം തനിക്ക് കിട്ടിയ രോഗസൗഖ്യമാണെന്നാണ് ഈ മകൾ ഇവിടെ പങ്കുവയ്ക്കുക. പ്രത്യേകമായിട്ടുള്ള ഒരു സപ്പോർട്ട് കൊടുത്ത് യൂട്രസ് താങ്ങി നിർത്തുന്ന ആ ഒരു മെഷീൻ, അത് അധികം പേർക്കും അത് ഫലപ്രദമാവില്ല, നാം കേട്ടതാണ്. അതുകൊണ്ട് തന്നെ ഡോക്ടേഴ്സ് ഡൗട്ടാണ് പറഞ്ഞത്. എന്നാൽ അത് തനിക്ക് ഇന്ന് ഏകദേശം ഒരു വർഷമാകുന്നു, തനിക്ക് യാതൊരു കോംപ്ലിക്കേഷനുമില്ല. അങ്ങനെ ഓപ്പറേഷൻ കൂടാതെ തനിക്ക് അമ്മ അമ്മയുടെ കരുതലിൽ തനിക്ക് സൗഖ്യം ലഭിക്കുന്നത്, വീണ്ടും മക്കളുടെ ജീവിത നിലവാരം ഉയരുന്നതും അതുപോലെ തങ്ങൾക്ക് തങ്ങളുടെ നഷ്ടപ്പെട്ട വെഹിക്കിള് തിരിച്ചു കിട്ടുന്നത്, ഇരുപത്തിയഞ്ച് വർഷത്തോളമായിട്ടുള്ള ഹസ്ബൻഡിൻ്റെ മദ്യപാനം, തങ്ങൾക്ക് പതിനൊന്ന് വർഷമായിട്ട് പട്ടയമില്ല, പട്ടയമില്ലാത്ത ഭൂമിയിലാണ് തങ്ങൾ താമസിച്ചിരുന്നത് തന്നെ കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് അറിയുക. അപ്പോഴതിന് വേണ്ടിയിട്ട് ഓടി നടന്നിട്ടും രണ്ട് വർഷമായിട്ട് തങ്ങളതിന് പുറമെ നടക്കുന്നു. എന്നാൽ പതിനൊന്ന് വർഷമായിട്ടും അതിൻ്റെ പുറകെ നടന്ന് ഇപ്പോൾ തങ്ങൾക്ക് പട്ടയം ലഭിച്ച സന്തോഷത്തിലാണ്. അതായത് ഉടമ്പടി എടുത്തതിന് ശേഷം കുടുംബത്തിലേക്ക് വരുന്ന ദൈവികമായിട്ടുള്ള അനുഭവങ്ങൾ നമ്മുടെ കുടുംബത്തെ പിന്നീട് ദൈവം ഏറ്റെടുക്കുന്നു. പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ ഏറ്റവും നിഷ്കളങ്കരായിട്ട് വന്ന് തങ്ങൾക്ക് തങ്ങളുടെ ജീവനും ജീവിതവുമൊക്കെ സമർപ്പിച്ചു പോകുമ്പോൾ അമ്മ എങ്ങനെയാണ് ഈ മക്കൾക്ക് വേണ്ടിയിട്ട് ഓരോ ഓഫീസിലും കയറി ഇറങ്ങുക, അത് നമുക്ക് പ്രകടമായിട്ട് എത്രയോ സാക്ഷ്യങ്ങളാണ് നമുക്കുള്ളത്. പരിശുദ്ധ അമ്മയുടെ വ്യക്തിപരമായ ഇടപെടലുകൾ എന്ന് തന്നെ പറയാം. അമ്മ വ്യക്തികളെ നിയോഗിക്കും, നമ്മളുടെ ഉള്ളിൽ തോന്നിപ്പിക്കും, സ്വരമായിട്ട് വരും, സ്വപ്നത്തിൽ വരും, സുഗന്ധ അഭിഷേകമാകും. ഇങ്ങനെ തങ്ങൾക്ക് അമ്മയുടെ ഇടപെടലുകൾ തങ്ങളുടെ ജീവിതത്തിൽ പല വ്യക്തികളിലൂടെ തങ്ങൾ അനുഭവിച്ചു. അതൊക്കെ നന്ദിയായിട്ട് ഈ മക്കൾ പറയുമ്പോൾ വീണ്ടും ബിസിനസ് തുടങ്ങുവാനായത് ആയതും അതുപോലെ തങ്ങളുടെ ഇന്ന് കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനമൊക്കെ വഴിയായിട്ട് തങ്ങളറിഞ്ഞ സത്യദൈവത്തെ എത്രമാത്രം തീഷ്ണതയോടെ ദൈവസ്നേഹത്തോടെ പ്രഘോഷിക്കുവാനായിട്ട് തങ്ങൾക്ക് കഴിയുന്നു, അതിലുള്ള ചാരിതാർത്ഥ്യമാണ് ഈ കുടുംബം ഇവിടെ വെളിപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. ഇതൊക്കെ ഈ ഏറ്റുപറച്ചിൽ അത് ഈശോ പറയുന്ന കണ്ടീഷൻ ഒന്ന് മാത്രമേ ഉള്ളൂ, നിങ്ങൾ ഏറ്റുപറഞ്ഞാൽ നിങ്ങളെയും ഞാൻ കർത്ത പിതാവിൻ്റെ മുമ്പിൽ നിങ്ങളുടെ കാര്യവും ഞാൻ പറയും. അപ്പോൾ ഈ ഒരു കണ്ടീഷനൊക്കെ നമ്മൾ പാലിക്കണം, നാം ചെയ്യണം ചെയ്യണമെന്ന് പ നാം വാക്ക് കൊടുത്ത കാര്യങ്ങൾ, ചെയ്യാമെന്ന് പറഞ്ഞ കാര്യങ്ങൾ അതിന് അണുവിട മാറ്റം വരുത്താതെ അത് ദൈവത്തിന് ബോധ്യമാകണമെന്നാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയുക. നാം ദൈവത്തെ സ്നേഹിക്കുന്നു എന്നുള്ളത് ദൈവത്തിന് ബോധ്യമാകണം. ആ ബോധ്യപ്പെടുത്തേണ്ട ബോധ്യപ്പെടുത്തേണ്ടത് നമ്മുടെ കടമയാണ്. ഇങ്ങനെ ദൈവത്തിൻ്റെ കൂടെ സഞ്ചരിക്കുവാനായിട്ട് തങ്ങളുടെ കുടുംബവും അതുപോലെ തങ്ങൾക്ക് ഉള്ളതുമൊക്കെ ഈ മക്കൾ സമർപ്പിച്ചു കഴിയുമ്പോഴാണ് ഇവർക്കിന്ന് ഇവിടെ വന്ന് നിന്ന്, ഈ അൾത്താരയിൽ വന്ന് നിന്ന് ഈശോയ്ക്ക് നന്ദി പറയുവാനായിട്ടാകുന്നത്. തീർച്ചയായും തങ്ങൾക്ക് വേണ്ടിയിട്ട് പോരാടിയ ദൈവിക ശക്തി അതൊന്നു മാത്രമാണ് തങ്ങളെ ഇന്നിവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നതെന്ന് ഈ കുടുംബം ലോകത്തോട് പറയുകയാണ്. നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.